മലയാളികൾ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ മാറുകയാണ് ഇപ്പോൾ കാവ്യയുടെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഒരു വീഡിയോ. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ആരാധകർ വളരെയധികം തന്നെ ചിന്തിക്കുകയും ചെയ്യുന്നൊരു വാർത്തയായി ഇത് മാറുന്നു. അത്രമാത്രം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറാനുള്ള കാരണം കാവ്യയുടെ ചെറിയൊരു തിരിച്ചുവരവാണ് ഇതിലൂടെ കാണുന്നത്. Dileep ഉമായിട്ടുള്ള വിവാഹത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ Dileep ഇൻ്റെ വാർത്തകൾക്കല്ലാതെ കാവ്യ ഒന്നിലും പുറത്തു വന്നിട്ടില്ല. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഒരു വാർത്തയായി ഇത് മാറുന്നുമുണ്ട്. ആരാധകർ ഇപ്പോൾ കുറേയധികം നാളുകൾക്ക് ശേഷം കാവ്യയെ ഒരു പൊതുവേദിയിൽ കാണാൻ പോകുന്നു. അത് തീർച്ചയായും ഒരു ഡാൻസ് എന്ന് തന്നെ പറയണം. അമന്ത്രിയ സീസൺ 4-ലേക്കാണ് എത്തുന്നത്. അതായത് കലാക്ഷേത്ര പുറത്തു വയ്ക്കുന്ന അമന്ത്രിയ സീസൺ 4-ലേക്കാണ് താൻ ഗസ്റ്റായി എത്തുന്നതെന്ന് കാവ്യ പറയുന്നു. 24 ജാനുവരിയിൽ ഇൻ്റർനാഷണൽ സ്കൂളിൽ വെച്ച് ആണ് ഇരിക്കുന്നത്. ഞാൻ അവിടെ ഉണ്ടാകുമെന്ന് പറയുന്നു. അവിടെ എത്തുന്നവരുടെ പെർഫോമൻസുകൾ കാണാൻ ഞാൻ മുഴുവൻ സമയവും അവിടെ ഉണ്ടായിരിക്കുമെന്നാണ് കാവ്യ പറയുന്നത്. എല്ലാ ആശംസകളും. കാവ്യയുടെ വക കൂടിയൊരു ഡാൻസ് കൂടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമാകുമെന്ന് ആരാധകർ പറയുന്നു. കാവ്യ ഇങ്ങനൊരു വീഡിയോ പങ്കുവച്ചിട്ട് തന്നെ എത്രയോ വർഷങ്ങളാകും. Dileep ഇൻ്റെ കേസ് തുടങ്ങിയതിന് ശേഷം താൻ പുറത്തു പോലും ഇറങ്ങാതിരിക്കുന്നൊരവസ്ഥ കാവ്യയ്ക്കുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പോൾ വളരെയധികം മാറി. സ്വന്തമായി ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങി, തൻ്റെ ബൊട്ടീക്കിനും അക്കൗണ്ട് തുടങ്ങി, മക്കളുടെ ഫോട്ടോ ഉൾപ്പെടെ എല്ലാം പങ്കുവയ്ക്കാൻ തുടങ്ങി, എല്ലാം വെളിയിൽ പറയാൻ തുടങ്ങി, പ്രേക്ഷകരെല്ലാവരും അതിനെ കുറിച്ച് പറയാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കാൻ തുടങ്ങി. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമുള്ളൊരു വാർത്തയാകാൻ തുടങ്ങി. അതാണ് കാവ്യയുടെ തന്നെ ഒരു കാര്യം. കാവ്യ വന്നു കഴിഞ്ഞാൽ എല്ലാ നെഗറ്റിവിറ്റിയും മാറും. കാവ്യയ്ക്കുള്ളൊരു ചീത്തപ്പേര് മൊത്തത്തിൽ മാറും. അതാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ആരാധകരും അത് പറയുന്നുണ്ട്. കാരണം കാവ്യയെ കൊണ്ട് സാധിക്കാത്തതല്ല അത്. കാവ്യയ്ക്ക് എത്രമാത്രമാണ് പ്രേക്ഷക സ്വീകാര്യത എന്ന് നന്നായി അറിയാം. കാവ്യയോടുള്ള സ്നേഹം കൊണ്ട് തന്നെ പലരും അത് പറഞ്ഞുകൊണ്ടും എത്താറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് പറയാറുണ്ട്. ആരാധകരും അത് പറയാറുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹമുള്ള കാര്യം തന്നെയാണ്. ആരാധകർ ഇപ്പോൾ കാവ്യയുടെ ഒരു തിരിച്ചുവരവായിട്ടാണിത് കാണുന്നത്. അല്ലാതെ കാവ്യ ഇങ്ങനെ വരില്ല. ഇത്രയും നാളും കാവ്യ ഒളിച്ചിരിക്കുന്നത് പോലെയായിരുന്നു. കാവ്യ ആരോടും സംസാരിക്കുന്നില്ലായിരുന്നു. കാവ്യ ഒരു അക്ഷരം ആരോടും പറയാതെയാണ് ഇത്രയും നാളും ജീവിച്ചത്. ആരോടും ഒന്നും സംസാരിക്കാതിരുന്ന കാവ്യ മകളുടെ കാര്യം നോക്കി മിണ്ടാതിരിക്കുകയായിരുന്നു ചെയ്തത്. അതെല്ലാവരും പ്രേക്ഷകർക്കും അറിയാം. അതാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിച്ചത്. അവിടെ നിന്ന് കലാക്ഷേത്രയ്ക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തും അതുപോലെ അവിടേക്ക് നേരിട്ടെത്തുമെന്നും പറയുന്നത് തന്നെയാണ് കാവ്യയുടെ ഒരു മാറ്റമായി പ്രേക്ഷകർ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായും അത് മാറുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹമായും ഇത് തോന്നുന്നുണ്ട്.
ആരാധക പ്രീതി തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് നേരിടുന്നതെന്നും പറയാം. പ്രേക്ഷകരുടെ സ്നേഹം മനസ്സിലാക്കുന്ന പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി കൂടി ഇത് മാറുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.